അവനിവിടെ കാണുമോ?
കാണുമായിരിക്കും.
നീ വിളി.
ഞാൻ വിളിക്കില്ല.
അതെന്താ നിനക്ക് വിളിച്ച? നീ വിളി.
കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചിട്ടേ അവന്റെ അമ്മ എന്റെ മുഖത്ത് തിളച്ച വെള്ളം കോരി ഒഴിച്ചതാ. നീ വിളിക്ക്.
അപ്പൊ എന്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചോട്ടെന്നാണോ?
അങ്ങനെയെങ്കിലും നീയൊന്ന് വെളുക്കട്ടടാ.
ഏ ഏ
Hi.
ഏ എടാ സുഖു, നീ ആളാകെ മാറിപ്പോയല്ലോ.
ആ
No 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 no, സുഖുവല്ല, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള റസാഖ് സുഗു.
പിന്നെ എന്റെ പൊന്നെ, ഇവിടെ നാട്ടിൽ തെങ്ങ കയറി തേങ്ങ ഇട്ട് കിടന്നപ്പോ നിന്റെ പേര് സുഖു.
ആ
അത് കേരളത്തിൽ.
ആ
ഇപ്പൊ ഞാൻ ദുബായിലല്ലേ, അവിടെ ഷെയ്ഖ് വേണം.
ആ ആ അതെ.
എടാ സുഖു, നിനക്ക് ദുബായിൽ എന്താ ജോലി?
എന്താ ജോലി എന്നാ?
ആ
ആ
എനിക്ക് എണ്ണപ്പാടത്തല്ലേ ജോലി.
എണ്ണപ്പാടോ?
എണ്ണപ്പാടോ?
ഏ
ഇല്ല.
കേട്ടിട്ടില്ലേ? പുഞ്ചപ്പാടം,
ആ ആ
ആ ഏ
നെൽപ്പാടം എന്ന് ഇവിടെ പറയണ പോലെ അതുപോലുള്ള പാടമാണ് എണ്ണപ്പാടം.
ഉവ്വ.
ആ
ഇവിടെ നെല്ലും ഇതൊക്കെയാണ് കൃഷി ചെയ്യണമെങ്കിൽ അവിടെ മൊത്തം എണ്ണയാണ് പാടത്ത്.
ആ അതല്ലേ?
ആ,
അവിടെ നിനക്കെന്താ പരിപാടി?
അവിടെ രാവിലെ തോർത്തു കൊടുത്തിട്ടങ്ങ് ഇറങ്ങും.
ആര്, നീയാ?
ഞാനല്ല, പണിക്കാരി.
ഹോ,
ഞാൻ സൂപ്പർവൈസറാണല്ലോ. എന്നിട്ട് ഈ എണ്ണപ്പാടത്തുനിന്നും ഈ പാടത്തുനിന്ന് അപ്പുറത്തെ പാടത്തേക്ക് ചക്രം വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി എണ്ണ അങ്ങോട്ട് ഒഴുക്കും.
ഓ, നമ്മുടെ പാടത്തൊക്കെ വെള്ളം അടിച്ച് കയറ്റുമല്ലേ, ചക്രം ചവിട്ടി
അപ്പുറത്തെ പാടത്തേക്ക്. ഉവ്വ,
അത് തന്നെ സിസ്റ്റം, അത് തന്നെ.
അതുപോലെ. ആണോ?
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
എടാ അപ്പൊ നീ ആകെ രക്ഷപ്പെട്ടല്ലടാ.
ആ
പിന്നെ കാശിന്റെ പൂക്കാലല്ലേ.
അതേല്ലേ? എടാ നീ ഒരു ഉപകാരം ചെയ്യണം.
എന്താണ്
നമ്മുടെ ലോൽ നീ യാതൊരു പണിയില്ലാണ്ട് കിടക്കാണ്.
ആ
നീ അവനൊന്ന് രക്ഷപ്പെടുത്തടാ.
അപ്പൊ നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ?
വേണ്ടെന്നേ, അവൻ രക്ഷപ്പെട്ടാൽ അവന്റെ ചെലവിൽ ഞങ്ങൾക്ക് ജീവിക്കാമല്ലോ,
അതെ
ഓക്കെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അത് മതി.
ആ, ഞാൻ അവനുള്ള വിസയുമായിട്ടാണ് വന്നേക്കണത്. ആ,
ഏ
അതല്ലേ? പക്ഷേ അവനീ പാടത്തൊന്നും പണിക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ
അതെന്താണ്?
ഹാ, ഇവിടെ പെണ്ണുങ്ങളുടെ പുറകെ കിടക്കണവൻ എങ്ങനെയാടാ പാടത്ത് വന്ന് പണിയെടുക്കണത്?
ആ ആ ആ
അതിനവിടെ പെണ്ണുങ്ങളില്ല.
ആ, അന്നാ അവനൊട്ടും വരൂല.
അല്ല, അവിടെ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പടതയിട്ട് മൂടിക്കുന്ന നടക്കണത്.
ആ ആ പഴുതയോ?
പഴുതായോ?
മനസ്സിലായില്ലേ?
ഏ
ഒരു കറുത്ത തുണിയിട്ട് ഇങ്ങനെ മൂടൂലേ?
ഓ പറുതാ. അയ്യോ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
പറഞ്ഞു വന്നപ്പോ രണ്ടും ഒക്കെയാ.
ആ, പക്ഷെ അവൻ എന്തായാലും പാടത്തൊന്നും കഷ്ടപ്പെട്ട് പണിയെടുക്കൂലടാ.
ഓ
പാടത്തെടുക്കൂലേ?
ഇല്ല.
വേണ്ട, പാടത്തെടുക്കണ്ട.
ആ,
കിണറുണ്ടല്ലോ, എണ്ണക്കിണറ്.
എണ്ണ കിണറോ?
എണ്ണക്കണറാ?
അതായത് എണ്ണക്കിണറ്റിൽ ഇങ്ങനെ കപ്പിയിട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് കുളത്തിലൊഴിച്ചിട്ട് നേരെ കൊണ്ട് ടാങ്കിൽ ഒഴിക്കുക.
ആ ആ അതല്ലേ?
അത് ചെയ്യാലോ.
ആ, അത് ചെയ്യാം.
എന്നാ പിന്നെ അവനെ വിളിക്ക്.
എന്തൊക്കെയായാലും അവനെ കൊണ്ട് നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ഓക്കെ, അവനെ വിളിക്ക്.
വാ വിളിക്ക്.
ലോലോ
ലോല.
ലൊല്ലോ.
ഏത് കാലന്മാരാടത്?
ഓ
ആഹാ, നിങ്ങളായിരുന്നല്ലേ? ഏതാടാ ഈ പുതിയ ജന്തു?
നോ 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 നോ, ജന്തുവല്ല, ബന്ധു. അതായത് ഷെയ്ഖ് മുഹമ്മദ് റസാഖ് സുഗു, ഷെയ്ഖ് അബ്ദുള്ള റസാഖ് സുഗു.
ഏ,
ചേച്ചി, നമ്മുടെ വേലാച്ചേട്ടൻ അവൻ സുഖമാണെന്ന്.
യാ,
ആഹാ, ഇവനായിരുന്നു അത്.
അതെ.
ചേച്ചി, ലോലൻ എന്തിയേ?
ഏ, ദേ അവന്റെ കാര്യം എന്നോട് മിണ്ടി പോകരുത്.
ആ,
ഏ
ഒരാഴ്ച എന്നോട് വഴക്കിട്ട് ഇവിടുന്ന് പോയിരിക്കുക. ഇനി ജോലി കിട്ടിയിട്ടേ തിരിച്ചു വരുമെന്നും പറഞ്ഞു പോയിരിക്കുക അവിടുന്ന്.
ആ ഏ
എന്റെ പൊന്നു ചേച്ചി, സുഖു ലോലനൊരു വിസയായിട്ടാ വന്നിരിക്കുന്നേ.
അതെ, 40,000 രൂപ സാലറി
ആഹാ
അതും ദുബായില്.
ദുബായിൽ. ആ
എന്റെ ദൈവമേ, ഒരു നല്ല കാര്യം വന്നപ്പോ അവനിങ്ങനെ ചെയ്തല്ലോ.
ആ
അവനെന്നെ എവിടെ പോയി കണ്ടുപിടിക്കും? എന്റെ മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്.
നമുക്ക് പോവാം.
ഒരു പണിയാ, നമുക്ക് ലോലിനെ പോയി ഒന്ന്
ആ,
ആ
തിരക്കാല. വാ,
ഓക്കെ, വാ.
വാ, പോയിട്ട് വരാം.
ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം.
നിന്നെ രണ്ടുപേരും തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നേരം വെളുത്തപ്പോ തൊട്ട് എന്നെ വിളിച്ചോണ്ട് നടക്കണല്ലേ?
ആ ആ
എടാ, ഞാനിവിടുന്ന് എന്റെ ഫ്ലൈറ്റ് 27-ാം തീയതി ഫ്ലൈറ്റ് പോകുന്നു.
പോട്ടേന്ന്
പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാണ്? ഞാനിവിടുന്ന് ചെന്നില്ലെങ്കിൽ എണ്ണപ്പാടം കവിഞ്ഞൊഴുകി എണ്ണപ്പൊക്കം ഉണ്ടാവും.
എണ്ണപ്പൊക്കോ വെള്ളപ്പൊക്കോ എന്ന് കേട്ടിട്ടുണ്ട്.
വെള്ളപ്പൊക്കം കേരളത്തിൽ, ദുബായിൽ എണ്ണപ്പൊക്കോ.
ആ ആണോ?
മനസ്സിലായ?
ചേട്ടനൊന്ന് ചുമ്മാ നടന്നേ.
അയ്യോ, വാ വാ, ഒന്ന് ക്ഷമിക്ക്.
വാ, നമുക്ക് ആ ലോലനെ എങ്ങനെയാലും പോയൊന്ന് കണ്ടുപിടിക്കാം.
എവിടെയെന്ന് കണ്ടുപിടിച്ചാ മതി.
ദേ ഈ പുള്ളിക്കാരനോട് ചോദിക്കാം. ഹലോ ചേട്ടാ, നമ്മുടെ ഈ ലോലൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാ?
ആ ലോലനോ?
ആ
ആ
ലോലനിതേ ആ പുതിയ ബിൽഡിംഗ് പണിയുന്ന സൈറ്റിലുണ്ട്.
ആഹാ,
അതെ.
ആ.
ലോലനല്ലേ ആള്?
ആ
എന്നാൽ അവൻ സൂപ്പർവൈസർ ആയിരിക്കും.
എന്ത്
ആ
അതെ, പോവാ,
വയസ്സായാലും പെട്ടെന്ന് വാ പൊക്ക.
ആ വാ വാ,
പോട്ടെ. നീ എന്നാ പറഞ്ഞേ?
സ്റ്റോപ്പ്. ഇവിടെ പൂച്ച പറ്റി കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലൊന്നും
അവിടെ എവിടെയെങ്കിലും നോക്കുന്നേ.
ആ ലോല,
അവൻ.
അയ്യോ ദേ ലോലൻ.
ഇത് നമ്മുടെ ലോലനല്ലേ?
ആ
എടാ ലോല, ഇത് എന്ത് കോലോടാ?
ആ
ഇതും ഒരു കോലമാടാ.
ആ
ഞാൻ അമ്മയോട് സത്യം ചെയ്തിട്ട് ഇറങ്ങിയതാ, ഒരു പണി കിട്ടിയിട്ട് ആ പടി കയറുള്ളൂന്ന്.
എന്ത് ഇപ്പൊ പണിക്ക് വന്ന നീ ഇപ്പൊ നല്ല പൊസിഷനിലാണല്ലേ?
ഇവിടെ എന്നെ കൊണ്ട് അവരെല്ലാ പണിയും ചെയ്യിച്ചു.
ആ
എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ ഉവ്വേ.
ആ
അപ്പോഴവരെൻ്റെ അടുത്ത് പറഞ്ഞു പൊയ്ക്കോളാൻ.
ആ
ആ
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് ചേട്ടായി, എൻ്റെ ആരോഗ്യത്തിന് പറ്റിയ എന്തെങ്കിലും ഒരു പണി തരാൻ.
ആ അയ്യോ.
അശോ.
ആ പണി ഇങ്ങനെ ഒരു കെണിയാവൂന്ന് ഞാൻ ഓർത്തില്ല.
നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ലത് തിരിച്ചറിയാനും ചീത്തയെ തള്ളിക്കളയാനുമുള്ള കഴിവാണ്. ഒത്തിരി TV പ്രോഗ്രാമുകൾ നമ്മളെല്ലാവരെയും ആകർഷിക്കാറുണ്ട്. അതിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ ആകർഷിച്ചൊരു പ്രോഗ്രാമാണ് സിമ്പിൾ പണി. ഒത്തിരി കലാകാരന്മാരും കലാകാരികളും വന്നു പോകുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് ഏത് താരമാണെന്ന് നമുക്ക് നോക്കാം. Let's watch the musical show of simple Pani.
നമസ്കാരം. അഞ്ചിന്ദ്രിയമുള്ള മനുഷ്യന് ആറാം ഇന്ദ്രിയം പണമാണ് അല്ലേ? പണത്തിന് മുകളിൽ പരുന്തും പറക്കുകയല്ല. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നെഴുതിയ വയലാറിനെ പോലെ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിൽ തന്നെ ജനിക്കുന്നു, മണ്ണിൽ തന്നെ അവസാനിക്കുന്നു എന്ന് പാടിയ യേശുദാസിനെ പോലെ, നീലഗിരിയുടെ സഖികളെ നുറക്കി പാടിയ ജയചന്ദ്രനെ പോലെ, വഴിയരികിൽ പതികനായി ചിരിച്ചു നിൽക്കും ബൈജു എന്ന് രസകരമായി പാടുന്ന നമ്മുടെ ബൈജുവിനെ പോലെ ഒരുപാട് ഗായകർ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റാഫിയും ജിക്കിയും മിൻമിനിയും ഗായത്രിയും പേലിയിലെയും മാൻഡോയും മാർക്കോസും MG ശ്രീകുമാറും AM രാജയും അഫ്സലും ഉണ്ണിമേനോനും അങ്ങനെ ഒരുപാട് ഗായകർ അല്ലേ? ഇന്ന് ഈ അതുല്യ ഗായകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. Welcome to same പണി. നമസ്കാരം.
നമസ്കാരം.
സെയിം പണി കാണാറുണ്ടോ?
കാണാറുണ്ട്.
What is your opinion?
ആരാ?
അല്ല, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ കൽപ്പണി, വാർക്കപ്പണി, ആശാരിപ്പണി, ഇത്രയും പണിയില്ലാത്ത റിസ്ക്കൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Very good answer.
ആരാ?
അപ്പോൾ താങ്കൾ പറയുന്നത് ഇത് it's A simple job അല്ലേ?
ആ, ജോബ് സിമ്പിളാ.
ദാസേട്ടന് ഒരു ഹോബിയുണ്ട് അല്ലേ?
പിന്നെ
ജയചന്ദ്രൻ മാഷിനും ഒരു ഹോബിയുണ്ട് അല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ആ
അങ്ങനെ ഓരോ പാട്ടുകാർക്കും ഓരോ ഹോബിയുണ്ട്.
ആ,
എന്താണ് താങ്കളുടെ ഹോബി?
എന്റെയോ?
ആ ആ
എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഫാന്റാസ്റ്റിക്. താങ്കളുടെ ഹോബിയിലും ഒരു താളലയ വിന്യാസങ്ങളുടെ കൂട്ടുകെട്ടുണ്ട് അല്ലേ?
പിന്നെ പിന്നെ ആ അതെ, ചീട്ടുകളി.
താളാത്മകമായ ഒരു ഹോബിയാണ് അല്ലേ? എന്താണ് ഹോബിയുടെ പേര്? ചീട്ടുകളി അല്ലേ?
ആ അതെ. ആ
സത്യത്തില് ഈ ചീട്ടുകളിയിൽ നല്ലൊരു താളമുണ്ട് അല്ലേ?
പിന്നെ താളമുണ്ട്, പക്ഷെ കളിക്കുമ്പോൾ താളം തെറ്റാ സൂക്ഷിക്കണം.
ആ, എന്താണ് താങ്കളുടെ പേര്?
സംഗീതൻ.
സംഗീതൻ.
ആ
സംഗീതം അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ
റോയൽ സംഗീത് അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ അതെ.
സംഗീതം അഭ്യസിക്കുന്നവനായ സംഗീതൻ. താങ്കളുടെ ഹോബിയിൽ വളരെയധികം സംഗീതമുണ്ട്, താങ്കളുടെ പേരിലും സംഗീതമുണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ
സത്യത്തിൽ താങ്കൾ സംഗീതവുമായി വളരെയധികം ബന്ധമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന. ഞാൻ ആ പെണ്ണിനെ പരിചയമുള്ളതല്ലാതെ ആ പെണ്ണുമായിട്ട് മറ്റുള്ള അവിഹിത ബന്ധമൊന്നും എനിക്കില്ല.
Bad answer. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹിന്ദുസ്ഥാനി, കർണാട്ടിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ രണ്ടുപേരും കണക്കാ. ഇവർ രണ്ടുപേരും പരദൂഷണത്തിൻ്റെ ആൾക്കാരാണ്. എനിക്കറിയാവുന്നത്ര സാറിന് അറിയത്തില്ല അവരെ.
ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം. അങ്ങനെയാണെങ്കിൽ എവിടാണ് സംഗീതൻ്റെ വീട്?
ആ വീട് ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ? ആലപ്പുഴ കണ്ടവൻ പുഴകൾ മറക്കില്ല, മലപ്പുറം കണ്ടവൻ മലകൾ മറക്കില്ല, കൊല്ലം കണ്ടവൻ ഇല്ലവും മറക്കില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ കൊയിലാണ്ടി കണ്ടവനോ?
കൊയിലാൻ.
വല്ല കാര്യമുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവിടെ പറയേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ.
ഓക്കെ ഓക്കെ, എനിക്ക് വേറൊന്നും പറയാനില്ല, അതുകൊണ്ടാണിത് പറയുന്നത്.
ആ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ആലപ്പുഴയിൽ എവിടാണ്?
Alappuzha Kuttanad.
Kuttanad. I like it Kuttanad.
ആണോ?
I fantastic Kuttanad, beautiful place.
മതി,
വള്ളവും വെള്ളവും കിളികളും വയലുകളും നിറഞ്ഞ കുട്ടനാട് അല്ലേ?
എല്ലാം ഉണ്ട്.
കള്ളുമുണ്ട്, നല്ല കള്ള് അല്ലേ?
ആ
കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കുട്ടനാട് വന്നു കഴിഞ്ഞു അല്ലേ?
ആണോ?
അതെ. എന്ത് തുടങ്ങുന്നതിന് മുമ്പും അല്പം മധുരം നല്ലതാണ്.
പിന്നെ
നമ്മുടെ വയലാർ എഴുതിയ നീ മധു പകരു എന്ന ഗാനം, അതിൻ്റെ രണ്ടു വരി ഒന്ന് മൂളാം. നീ മധു പകരു, മലർ ചൊരിയൂ, അനുരാഗ പൗർണമിയെ.
അതെ. എൻ്റെ പൊന്നു സാർ, ഇതല്ല ഞാൻ നേരത്തെ പാടിയത്.
സത്യത്തിൽ സംഗീതൻ ഈ പാടി മഴ പെയ്യ്ക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലേ?
ആ അതെ അതെ അതെ.
സംഗീതൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പാടി മഴ പെയ്യിക്കാൻ?
എന്നാ
സംഗീതൻ്റെ സംഗീത ജീവിതത്തിൽ പാടി മഴ പെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ആ പാടി മഴ പെയ്ച്ചിട്ടൊന്നുമില്ല.
ആ,
ഞാൻ വീട്ടിലിരുന്ന് പാടിയപ്പോൾ എന്നെ മഴ തിറക്കി വിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ സംഭവം.
ആണല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ളൊരു വ്യക്തിയാണ്.
ഒരുപാട് അനുഭവിച്ചു, ഇഷ്ടം പോലെ അനുഭവിച്ചു സാറേ, ശരിക്കും അനുഭവിച്ചു.
ആണല്ലേ? ആണല്ലേ? ഗസൽ പാടാറുണ്ടോ?
ഗസ്സിൽ പാടാറില്ല, വല്ലപ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോൾ ബസ്സിൽ പാടും, അത്രയേ ഉള്ളൂ.
ആ, ബസ്സിൽ പാടുന്നതും നല്ലൊരു കലയാണ് അല്ലേ?
ബുദ്ധിമുട്ടുള്ളൊരു കലയാണ്.
സത്യമാണ്.
അതെ.
ഒരുപാട് അനുഭവമുള്ള വ്യക്തിയായതുകൊണ്ട് ആദ്യം പാടിയ സോങ് അത് ഓർമ്മയുണ്ടോ?
ആ
You remember?
ആരാ?
It's you remember ആ സോങ്?
ആ പിന്നെ ആദ്യം പാടിയ പാട്ട് ഞാൻ ആദ്യം പാടിയത് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരം, അതായത് LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല പാട്ടായിരുന്നു കേട്ടോ അത്.
ആദ്യം പാടിയ പാട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. ഓ, അസാധ്യം തന്നെ. അതേതാണ് ആ ഗാനം?
അത് അത് ഞാൻ പാടാം. കാക്കേ കാക്കേ കൂടെ വീടേ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ എന്നുണ്ട്.
ആ, എത്ര ഭംഗിയായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ
ആ കവിയുടെ ചിന്തന പോയത് നോക്കൂ.
അതെ.
കാക്കേ കാക്കേ കൂടെവിടെ അല്ലേ? എവിടെയോ ഇരിക്കുന്ന ഒരു കൂടിനെ പറ്റിയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ കണ്ടോ കവിയുടെ വർണ്ണന കണ്ടോ?
ഞാനോ?
ആ, എന്ത്?
ഞാനങ്ങും കണ്ടില്ല. വർണ്ണന.
സംഗീത വിദ്വാൻമാർ ഒരുപാടുള്ള കേരളത്തിലെ സ്വാതി തിരുനാൾ സംഗീതത്തിന് നൽകിയ സംഭാവന എന്തൊക്കെയാണെന്ന് അറിയാമോ?
അതിപ്പോ ഈ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ രാജാക്കന്മാരല്ലേ?
ആ,
പണ്ടത്തെ കാലത്ത് കിഴിയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എത്ര കിഴി കൊടുത്തു എന്നൊന്നും എനിക്കറിയത്തില്ല.
വളരെ കറക്റ്റ് ആൻസറാണ് സംഗീതൻ്റെ.
കറക്റ്റാണ്.
ഓരോ മറുപടിയും കർണത്തടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സംഗീതൻ, ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് നമുക്ക്. ആ സിംഗേഴ്സിൽ സംഗീതന് ഇഷ്ടപ്പെട്ട സിംഗേഴ്സ് ഏതാണ്?
എനിക്ക് മനീന്ദർ സിംഗ്, പിന്നെ ഹർഭജൻ സിംഗ്, ഇവരൊക്കെ എനിക്കിഷ്ടമാണ്.
ഹർഭജൻ സിംഗും മനീന്ദർ സിംഗും തെന്നിന്ത്യൻ ഗായകരാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, പിന്നെ
എനിക്കിവരെ വലിയ പരിചയവുമില്ല. എനിക്ക് നമ്മുടെ ദേവരാജ മാഷ്, ബാബുരാജ മാഷ്, വയലാർ സാറ്, അങ്ങനെയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് എൻ്റെ ഇത്തരമുള്ള ഒരു വളർച്ചയുടെ കാര്യം അല്ലേ?
അതെ.
സംഗീതൻ്റെ സംഗീത പാഠവും മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സംഗീത സംവിധായകൻ ഒരു പടത്തിൽ പാടാൻ ചാൻസ് തന്നാൽ സംഗീതൻ പാടുമോ?
അങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ട് പാടിച്ചിട്ട് അതിൻ്റെ ലേബൽ കൊണ്ട് ഗാനമേള നടത്തി സിനിമാറ്റിക് ഡാൻസും കളിച്ചു നടത്താനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാനൊരു പടത്തിൽ പാടും, അതെനിക്ക് ബ്രേക്കായിരിക്കണം,
അതെ അതെ, പക്ഷെ അത് സഡൻ ബ്രേക്ക് ആവരുത്.
അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചത് ഈ ഷക്കീലയും മറിയയും രേഷ്മയും സിന്ധുവും അഭിനയിക്കുന്ന ഇക്കിളി ചിത്രങ്ങളുണ്ടല്ലോ, ആ ഇക്കിളി ചിത്രത്തിൽ പാടാൻ ഒരു ചാൻസ് കിട്ടിയാൽ സംഗീതൻ പാടുമോ?
പാടാത്ത വീണയും പാടും
മതി മതി മതി, എനിക്കെല്ലാം മനസ്സിലായി. സംഗീതനെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായി. പാടാത്ത വീണയും പാടും അല്ലേ?
പാടും.
പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ. എത്ര മനോഹരമായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത്.
ആ,
ആ കവിയുടെ ചിന്തന കണ്ടോ?
തുടങ്ങി.
കണ്ടോ കവിയുടെ വർണ്ണന?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന്, പിന്നെയും പിന്നെയും ചോദിക്കില്ലേ?
വേണ്ട, അത് വിട്ടു. സംഗീതൻ, സംഗീതം എന്ന് പറയുന്നത് ഒരാഴക്കടലാണ്.
അതെ.
It's A sea, ആഴം ഓഫ് the sea.
ആ ആ
ഈ ആഴമാകുന്ന കടലിൽ സംഗീതമാകുന്ന ഒരുപാട് സപ്തസ്വരങ്ങളുണ്ട്.
ആ ആ
കക്ക, സ്രാവ്, മത്തി, കൊഴുവ, ചെമ്മീൻ, അങ്ങനെ ഒരുപാട് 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 സ്വരങ്ങളുണ്ട്.
ഏ ആ ആ ഉണ്ട്.
അതിലേഴാമത്തെ സ്വരമാണ് സാ.
മേളിലത്തെ സാ, ആ സായിൽ നമ്മൾ പിടിക്കരുത് കടലിൽ ചെന്ന്.
വേണ്ട, ആ സായി പിടിച്ച പണി കാണും.
അത് സ്രാവ്സാണ്, അതിന് പിടിക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടും.
പിന്നെ
അതുകൊണ്ട് സംഗീതന് ഈ കടലിൽ ഇറങ്ങിച്ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടോ?
സംഗീതം കടലിലാണെന്നല്ലേ പറഞ്ഞേ?
അതെ.
എനിക്കൊരു താല്പര്യവും ഇല്ല.
അതെന്താണ് സംഗീതൻ?
ഇവിടെ വല്ല സുനാമി വന്ന് നമ്മുടെ പണിപാളി പോത്തില്ലേ?
സത്യത്തില് ഈ സുനാമി നമ്മൾ ശരിക്കും പേടിക്കണം അല്ലേ?
സുനാമി അല്ല പേടിക്കേണ്ടത്, അത് കഴിഞ്ഞ് അതിൻ്റെ പേരിലുള്ള പിരിവിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്, അറിയോ?
ആ, വളരെ ശരിയാണ്. സംഗീതൻ സംഗീതം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ്?
ട്രാൻസ്ഫോർമർ.
ട്രാൻസ്ഫോർമർ. എന്ത്?
സാറിന് ചിരി വന്നല്ലേ?
ചിരി വന്നു എനിക്ക്.
അതായത് ഞാൻ ഈ സംഗീതം പഠിക്കുന്ന അവസരത്തിൽ എനിക്ക് ഈ ശ്രുതിപ്പെട്ടി ഇല്ലായിരുന്നു.
ആ, ഹാർമോണിയം. അയ്യോ കഷ്ടം.
അത് കാരണം ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു ട്രാൻസ്ഫോർമറുണ്ട്, അതിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ പോയിരിക്കും.
ആ
അപ്പം അതിൻ്റെ ഒരു മൂളക്കമുണ്ടല്ലോ, ഒരു സൗണ്ട്,
ആ ശരിയാണ് ശരിയാണ്. ആ
എന്തൊരു കണ്ട കറക്റ്റ് വെച്ച് കിട്ടും നമുക്ക് ആ സാധനം.
ആ കറക്റ്റാണ്, കറക്റ്റ്.
അപ്പം അങ്ങനെ ആ ട്രാൻസ്ഫോർമർ ആണ് എന്നെ ഈ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്.
ആ, ഞാൻ ആദ്യം പറഞ്ഞതിനെ ഒന്നും കൂടി പറഞ്ഞോട്ടെ.
എന്താണ്?
താങ്കൾ ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് അല്ലേ?
എൻ്റെ പൊന്നു സാറേ, ഞാൻ അനുഭവിച്ചൊന്നും നിങ്ങളാരും അനുഭവിച്ചിട്ടില്ല.
അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ
സംഗീതൻ, നമ്മുടെ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും വളരെയധികം അന്തരമുണ്ട് അല്ലേ?
പിന്നെ
ചില സിനിമാ ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് കേൾക്കും.
പിന്നെ
പക്ഷെ ഭക്തിഗാനമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തുള്ളിപ്പോകും.
ആ ശരി,
അങ്ങനെ ഭക്തിഗാനങ്ങൾ വല്ലതും പാടാറുണ്ടോ?
ഭക്തിഗാനം ഞാൻ പാടാറുണ്ട്. ഞാൻ സാധാരണ ഈ മണ്ഡല മഹോത്സവ സമയത്തൊക്കെ ഞാനിങ്ങനെ ഭക്തിഗാന സുധ എന്ന് പറഞ്ഞൊരു പരിപാടി.
സുധയുമുണ്ട് പരിപാടിക്ക് അല്ലേ?
ആ സുധയോ, സുധയുടെ കാര്യമല്ല പറയാം, ഭക്തിഗാന സുധ, ഭക്തിഗാനമേള.
ആ, അങ്ങനെ. ആ ആ ആ ആ അതെ.
ആ ഗാനമേള നടത്തുമ്പോൾ ഞാനിങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട്.
ഏത് പാട്ട്?
അപ്പോൾ അതിനകത്തൊരു പാട്ട് ഞാൻ വേണം സാറിന് വേണ്ടി പാടി. ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ആ, പാടൂ. ആ, പാടൂ പാടൂ.
മറ്റേ ട്രാൻസ്ഫോർമർ അതാണ്.
ട്രാൻസ്ഫോമർ. ആ, അനുഭവമാണേ.
എരുമേ ആ പോയി
എന്ത്
കിട്ടി വന്നാണേ,
പിച്ച് കിട്ടുന്നില്ല അല്ലേ?
കിട്ടിയില്ല, അതാണ്. എരുമേ ആണ്ട പോയി.
പാടൂ പാടൂ, ശ്രമിക്കൂ.
ഇപ്പം പിടിക്കാം.
പിച്ച്.
എരുമേലിപ്പേട്ട തുള്ളി അയ്യപ്പ തിന്തകത്തോ, ഇടയ്ക്കിടയ്ക്ക് കാലിടറി അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ.
ആ,
ഇതാണ് ഞാൻ എപ്പോഴും പാടുന്നത്.
Fantastic, beautiful song.
ആ
സംഗീതൻ സംഗീതൻ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തിരുന്നു സംഗീതം പഠിച്ചു അല്ലേ?
ആ പഠിച്ചു.
ഈ ഹാർമണി പെട്ടിയൊന്നും ഇല്ലാതെ പാടുമ്പോൾ പിച്ച് കിട്ടാറുണ്ടോ?
അതെ. പിച്ച് കിട്ടാറുണ്ടോന്നാ?
ആ ആ
പിച്ചൊക്കെ സഹിക്കാം, അത് കഴിഞ്ഞ് തലക്കെട്ടുള്ള അടി സഹിക്കാൻ പറ്റത്തില്ല.
ആണല്ലേ? ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് താങ്കളല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഒരുപാട് അനുഭവിച്ചു സാറേ.
എനിക്കുണ്ട് സംഗീതൻ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ഞാനും ദേവരാജ മാഷും വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആണല്ലേ?
അതെ, ഈ ദേവരാജ മാഷ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഞാൻ
ഒരിക്കലേ ഈ വാഗപ്പൂ മരം തൂകും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്ക് ഒരു 350 രൂപ വാടകയ്ക്ക് ഒരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, അങ്ങനെ ഒരു ഗാനം ചെയ്യാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇരുന്നത് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ അതെന്താ?
അത് ചെയ്തില്ല പുള്ളി. അവസാനം പുള്ളിക്ക് വാടകയ്ക്കൊരു മുറി വേണം.
ആ,
അങ്ങനെ എവിടെയോ ടൗണിൽ വാടകയ്ക്കൊരു മുറി എടുത്തു കൊടുത്തു. അവിടെ ഇരുന്നാണ് ആ ഗാനം സംഗീതം സംവിധാനം ചെയ്തത്. അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ദേവരാജ മാഷ്.
ഇത്ര നിർബന്ധമാണല്ലേ?
നിർബന്ധ ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ് ദേവരാജ മാഷ്. അതുകൊണ്ട് ഞാൻ
അപ്പം ദേവരാമകൃഷ്ണനെ അറിയാം, അറിയാം അല്ലേ?
അറിയാം,
ഡയലോഗ് കേട്ടപ്പോൾ മനസ്സിലായി. ഓക്കെ,
ആ കണ്ടിട്ട് ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല.
ദേവരാജ മാഷ് അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ പറ.
ആ ബാബുരാജ് മാഷും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് അല്ലേ?
ആ, അതെ. ആ ആ ഓക്കെ. ആ ആ മതി മതി, ഇനി ബാക്കി.
സംഗീതന് അങ്ങനെ ഈ വലിയ വലിയ ഗായകരുടെ കൂടെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, പിന്നെ ഞാൻ പാടിയിട്ടുണ്ടല്ലോ.
പാടിയിട്ടുണ്ട്.
ഞാൻ യേശുദാസിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, MG ശ്രീകുമാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, പിന്നെ എസ് ജാനകിയുടെ കൂടെ പാടിയിട്ടുണ്ട്, ചിത്ര ചേച്ചിയുടെ കൂടെ പാടിയിട്ടുണ്ട്.
ദാസേട്ടൻ, ശ്രീകുട്ടൻ, ഷോ എപ്പോ?
ഞാൻ അവർ TV-യിലും റേഡിയോയിലൊക്കെ പാടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നവരുടെ കൂടെ.
നല്ലതാണ് പാട്ട് പഠിക്കാൻ, അങ്ങനെ പാടുന്നത് നല്ലതാണ്.
സാറേ, എനിക്കിപ്പോൾ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ് പറയൂ?
എനിക്ക് സാറിൻ്റെ കൂടെ ഒന്ന് പാടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
എൻ്റെ കൂടെ പാടണം അല്ലേ?
അതെ അതെ.
ഞാൻ സംഗീതത്തിൽ നിറകൂടമാണ്, പക്ഷെ ഞാനങ്ങനെ പാടാറില്ല.
ആണോ? ആ
ഒരുപാട് ഗായകരെ പരിചയമുണ്ട്, സംഗീത സംവിധായകരെ പരിചയമുണ്ടെന്നല്ലാതെ ഞാൻ അധികം പാടാൻ ശ്രമിച്ചിട്ടില്ല. എങ്കിലും സംഗീതത്തിന് വേണ്ടി ഞാൻ പാടാം.
ആ,
ഒരു കീർത്തനം അങ്ങോട്ട് പാടാം. ഞാൻ പാടുന്നതിൻ്റെ ബാക്കി പാടിക്കുള്ളൂ കേട്ടോ.
ഞാനോ?
ആ സോ ആ ഉണ്ടാവില്ല.
ഇതുപോലൊരു ഭാഗ്യം. ഒക്കെ പാടാം പാടാം.
Good fortune. It's a song, my favourite song, kirtan.
മതി മതി, പെട്ടെന്നായിക്കോട്ടെ. പെട്ടെന്നായിക്കോട്ടെ.
என்ன தவம் செய்வனே, என்ன தவம் செய்வனே,
ആഹാ, അടിപൊളി. യശോദ എന്നെ
என்ன തവം செய்വനേ.
യശോദേ എണ്ണതപം. ഇതല്ലേ ഈ സൂചിച്ച് വരുമ്പോൾ നിർത്തല്ലേ? ക്ലാസിക്കൽ നമ്മൾ ആസ്വദിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കീർത്തനങ്ങൾ എനിക്കറിയാം. ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് ബാബുരാജ് മാഷാണ്.
ആണോ?
ഞാനും ബാബുരാജ് മാഷും ഒരുമിച്ച് കളിച്ച് വളർന്ന കളിത്തോഴന്മാരാണ്.
ആണല്ലേ? ഇതുപോലെ ഞാനും ദാസേട്ടനും കളിച്ചു വളർന്ന ആൾക്കാരാ.
യേശുദാസോ? യേശുദാസും സംഗീതനും തമ്മിൽ വളരെയധികം പ്രായത്തിന് അന്തരമുണ്ട്. അപ്പം നുണ പറയരുത്, നുണ പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും.
അപ്പൊ സാറെന്നാണോ പറയുന്നത്?
ആ അവിടെയാണ് സംഗീതന് തെറ്റുപറ്റിയത്.
ആ,
സംഗീതൻ, നമ്മൾ നുണ പറയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നുണ പറഞ്ഞാൽ ആര് വേണം അത് വിശ്വസിച്ച് പോകും. നുണക്കഥകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം അല്ലേ?
അതെ അതെ അതെ, അതാണ്.
ഈ രാഗങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സംഗീതന്?
രാഗങ്ങൾ നല്ല രാഗങ്ങളുള്ള പാട്ടുകളുണ്ട്, നല്ല രാഗത്തിലുള്ള പാട്ടുകളുണ്ട്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഈ സംഗീതമേ അമരസല്ലാപമേ, ഇത് നല്ല രാഗം ഉള്ള പാട്ടാണ്.
നല്ല രാഗമുള്ള പാട്ടാണ്.
പക്ഷെ ചില പാട്ടുകളുണ്ടോ, ഇത് ചില രോഗങ്ങളുള്ളവർ പാടുന്ന പാട്ടാണ്.
രാഗങ്ങളും രോഗങ്ങളും തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് ഒരുപാട് കാലതാമസം എടുത്തു എന്നൊരു തോന്നൽ ഇപ്പോൾ എനിക്ക് വരുന്നു.
അതെ.
സംഗീതൻ, അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
എന്താണ്?
സംഗീതൻ വലിയൊരു ഗായകനായി കഴിഞ്ഞിട്ട് എൻ്റെ വീടിനടുത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടി ഒരു ഗാനമേള സംഗീതന് തരികയാണ്. സംഗീതൻ അവിടെ ഗാനമേള നടത്താൻ വരുമ്പോൾ ആദ്യം ഫസ്റ്റ് സോങ് ഏതായിരിക്കും പാടുന്നത്?
എൻ്റെ മാസ്റ്റർ പീസ് പാടും.
ഏതാണ് ആ മാസ്റ്റർ പീസ് ഗാനം?
ഭഗവാൻ ഭഗവത് ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ, അത് പാടും.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി അല്ലേ?
അതെ.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രശ്നം ഉണ്ടാക്കില്ലേ?
അല്ല, അപ്പം ഞാൻ
മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും തീർച്ചയായിട്ടും.
എന്നാ ഞാൻ പിന്നെ പിന്നെ റസൂലെ പാടും.
റസൂലേ, റസൂലേ നിൻ കനിവാലെ അല്ലേ?
പാടും. അതെ അതെ.
പക്ഷെ നമുക്ക് അവിടെ ഒരു കനിവും കിട്ടില്ല. റസൂല പാടിയ ക്രിസ്ത്യാനികൾ പ്രശ്നം ഉണ്ടാക്കും.
ആണല്ലേ?
ആ,
എന്നാ ഞാൻ രക്ഷകൻ പാടും.
ഏതാണ്?
രക്ഷകൻ.
രക്ഷകൻ, രക്ഷക അല്ലേ?
ആ, ഇല്ലല്ലേ.
രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് പോകും നമ്മളെ?
ആ,
മൂന്ന് പേരും പ്രശ്നം ഉണ്ടാക്കും ഏത് പാടിയാലും.
അപ്പം മാസ്റ്റർ പീസ് തന്നെ ഞാൻ പാടും.
ഏത്?
മറ്റേ സംഭവാമി ഗുഹേ ഗുഹേ.
സംഭവാമി ഗുഹേ ഗുഹയും സംഭവാമി യുഗേ യുഗയും പാടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല.
അത് പാടുന്നേ.
എങ്ങനെ പാടും അത്?
പാടിത്തരാം.
ആ,
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹ് യേശുനാഥ എൻ്റല്ല.
പിടിച്ചോ. ഈ പരിപാടി ഇനി മുതൽ താങ്കൾ അവതരിപ്പിച്ചോളൂ.
നമ്മുടെ നാട്ടിൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളുണ്ട്, പോലീസുകാരുമുണ്ട്. പക്ഷേ കളവിനും അക്രമത്തിനും വല്ല കുറവുണ്ടോ? ഈ കണക്കിന് പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ ഗതി? പൊതുവേ പോലീസുകാരെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ് നമ്മുടെ SI Benjamin Bruno sir. പക്ഷേ എന്ത് ചെയ്യാൻ, അടിതെറ്റിയ ആനയും വീഴുമല്ലോ.
എന്താടാ നിന്റെ പേര്?
പൂവാലൻ.
പൂവാലനോ?
അല്ല, ഗോപാലൻ.
അത് ശരി, അപ്പൊ നീയാണല്ലേ പൂവാലൻ ഗോപാലൻ?
എന്റെ പൊന്നു സാറേ, ഞാൻ പൂവാലനല്ല.
പിന്നെ നീ ആദ്യം പറഞ്ഞത് പൂവാലനാണെന്നാണല്ലേ? എടാ, നാക്ക് കള്ളം പറയത്തില്ല കേട്ടോടാ.
പിന്നെ എന്നിട്ട് നാട്ടുകാരെല്ലാം പറയുന്നുണ്ടല്ലോ ഞാൻ നാക്കെടുത്ത കള്ളേ പറയത്തുള്ളൂ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അധിക പ്രസംഗം പറയുന്ന റാസ്കോൽ. ആഹാ, നിന്നെ ഇന്ന് ഞാൻ
അയ്യോ, ഇല്ല, കൊല്ലാൻ പോണേ.
യവൻ നിന്നെ ഞാൻ തല്ലിയായിരുന്നോ?
ഇല്ല.
പിന്നെ എന്തിനാടാ നീ കരഞ്ഞത്?
പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ? യവനെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് പാടാ അങ്ങോട്ട്.
അയ്യോ എന്റെ അമ്മേ, എന്റെ നാട്ടുകാരിയോ ഓടി അയ്യോ എന്നെ ഉരുട്ട് കൊല്ലാൻ പോണേ. അയ്യോ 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 ഉരുട്ട് കൊല്ലല്ലേ. അയ്യോ
നിന്റെ നിലവിളി കേട്ട നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്നെ ഉരുട്ടിക്കൊല്ലുവന്ന്. അതുകൊണ്ട് മോനെ സ്ഥലം കാലിയാക്കും. ഇനി നിന്നെ ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ചെയ്താ നീ ഇവിടെ വന്ന് പറയണം കേട്ടോ. എടാ പൊയ്ക്കോ. എടാ പോകാൻ.
അയ്യോ.
എടാ ഇന്ന് പുതിയ SI charge എടുക്കുന്ന ദിവസമാ. ഒറ്റ ദിവസം കൊണ്ട് ഈ സിറ്റി ക്ലീൻ ചെയ്യുന്ന ആ പുള്ളി പറഞ്ഞിരിക്കുന്നത്. അയാളുടെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയാലുണ്ടല്ലോ.
പിന്നെ കുറെ കാലമായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ വിചാരിച്ചിട്ട് ക്ലീൻ ആകാത്ത സിറ്റിയാ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പോണത്. അതാരാ?
അതാണ് ഇവിടുത്തെ പുതിയ SI
എന്റെ അമ്മ!
എന്താണോ തന്റെ പേര്?
PC Kuttanpillai.
എന്റെ പേരെന്നറിയാവോ?
അറിയില്ല.
ബെഞ്ചമിൻ ബ്രൂണോ.
അയ്യോ, വെഞ്ചന്തി വീണോ? എപ്പോ?
ബെഞ്ചേന്ന് വീണതല്ല, ബെഞ്ചമിൻ ബ്രൂണോ എന്റെ പേര്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ സാർ?
എത്രയും വേഗം കംപ്ലീറ്റ് റെക്കോർഡ്സും എന്റെ മേശ പുറത്തെത്തിയിരിക്കണം.
അയ്യോ സോറി സാർ, ഞങ്ങൾ ഇതുവരെ ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല സാർ.
എടോ, അതല്ല ഞാൻ പറഞ്ഞത്. സ്റ്റേഷനിലെ കംപ്ലീറ്റ് ഫയലുകളും എന്റെ മേശപ്പുറത്തെത്തിയിരിക്കണം. പറഞ്ഞു മനസ്സിലാണോ?
സാർ, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ വന്നിരിക്കുന്ന കേസ് ഒരു പെൺവാണിഭ കേസും ഒരു വാഹന മോഷണ കേസും മാത്രമാണ് സാർ.
അത് ശരി. അപ്പൊ ആരാണ് അതിന്റെ FIR തയ്യാറാക്കിയിരിക്കുന്നത്?
FIRോ? ഒരു പ്രതിയെ പിടികൂടാൻ പോലും തയ്യാറാകാത്ത ഞാൻ ഒരു FIR തയ്യാറാക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ സാറേ? ഞാൻ അത്തരക്കാരനാണോ സാറേ? പറ.
പിന്നെ ആരാടോ?
വനിതാ കോൺസ്റ്റബിൾ ആണ് സാർ.
ഓഹോ, അപ്പൊ വനിതാ കോൺസ്റ്റബിൾ ആണല്ലേ?
അല്ല, സുനിത കോൺസ്റ്റബിൾ.
സുനിത കോൺസ്റ്റബിളാ?
അതെ, കോൺസ്റ്റബിൾ സുനിത.
Get out! Sunitha പോകാൻ വരട്ടെ. സുനിത ഇവിടെ നിൽക്ക്, അവര് പോകട്ടെ. ആ PC സുനിതേ.
ഞാൻ PC Sunitha അല്ല സാർ, KP Sunitha.
ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കേരള പോലീസ് സുനിത. ആട്ടെ, സുനിത വിവാഹിതയാണോ?
അല്ല സാർ.
ആ പിന്നെ ഞാൻ സുനിതയോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ?
എന്തിനാണ് സാർ?
എനിക്ക് കുറെ കിസ് കിസ് ചെയ്യണം.
അയ്യോ, കിസ് കിസോ?
കിസ് കിസ് അല്ല, ഡിസ്കസ് ചെയ്യണം. ഹോ, സുനിത എന്നെ കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്നാൽ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
എന്നാൽ അതിന്റെ പേര് മാറ്റി ഇപ്പോൾ മുംബൈ എന്നാക്കിയിട്ടുണ്ട്. ജാഗ്രത.
ഓ, ഇത് ഞാൻ സാറിനൊക്കെ മുമ്പേ അറിഞ്ഞു.
ഓഹോ, അപ്പൊ സുനിത എന്നേക്കാൾ മുമ്പ് ബോംബെയിൽ പോയിട്ടുണ്ടല്ലേ? അപാരം.
എന്താടാ അവിടെ ഇരിക്കുന്നത്? ഞാനങ്ങോട്ട് വന്നാണല്ലോ ഇടിച്ച് നിന്റെ കൂമ്പ് ഞാൻ മടക്കള്. ഇറങ്ങി വാടാ റാസ്കൽ.
എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാൻ സുനിതയോട് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഇനി ഞാൻ പറയത്തില്ല.
ശ്ശേ, സാറ് കരയാതെ. ആ കുട്ടമ്പിള്ള പ്രതികളെയും കൊണ്ടിങ്ങോട്ട് വരുന്നതാ.
ആഹാ, ഹോ, ബാക്കിയുള്ളവൻ പേടിച്ച് അവന്റെ ഊപ്പാട് വന്നു. ആരൊക്കെയാണത്?
സാറേ, ഇത് പീഡന കേസിലെ പ്രതി ഉത്തമൻ.
പീഡന കേസിലെ പ്രതിയുടെ പേര് കൊള്ളാം, ഉത്തമൻ.
ഇത് കാർ മോഷണ കേസിലെ പ്രതി സത്യശീലൻ. സാറേ, സാറ് ചോദിക്കേണ്ട രീതിയിൽ ഇവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് തത്ത പറയുന്നത് പോലെ സത്യം പറയും.
ആഹാ, ഇങ്ങോട്ട് മാറിക്കടാ. പറയടാ, നീ എന്താടാ കാക്കയുടെ സൗണ്ട് കരയുന്നേ?
എനിക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ല.
നിനക്ക് തത്തയുടെ സൗണ്ട് അറിയത്തില്ലല്ലടാ. ഇങ്ങോട്ട് മാറില്ലടാ, നീ ഇങ്ങോട്ട് വാടാ. എടാ ഇവിടെ വാടാ.
പിന്നെ ഞാനങ്ങും വരാം.
ഇങ്ങോട്ട് മാറില്ലടാ. സത്യം പറയടാ. എന്തോന്ന്? എടോ, തത്ത പറയുന്ന പോലെ പറയുന്നു പറഞ്ഞിട്ട് യവന്മാരെന്തുവാടാ ഈ പറയുന്നത്?
ആ തത്ത ഇങ്ങനെ പറഞ്ഞേ ഞാൻ കേട്ടിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലേ.
ഡേ, എന്നെ കൊണ്ട് പ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ.
സാർ, സാർ ഒരിക്കലും പേടിക്കണ്ട, ഒരാൾക്ക് രണ്ടു പ്രാവശ്യം ഭ്രാന്ത് വരുത്തില്ല സാർ.
ആ, എന്താണ് അവന്മാർ ചെയ്ത കുറ്റം, അത് പറ.
സാറേ, ഇവൻ 14 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു സാറേ.
അത് ശരി, അപ്പൊ യവനോ?
ഇവൻ പട്ടാപ്പകലിൽ വീട്ടിൽ കയറി വീട്ടുകാർ പോലും അറിയാതെ കാർ പോർച്ചിൽ കിടന്ന മാരുതി കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി അതിന്റെ ബോണറ്റും എഞ്ചിനും അഴിച്ചു മാറ്റി വിറ്റ് സാറേ.
അത് ശരി, അപ്പൊ നീയാണല്ലേ KL 7 1610 Maruti car തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ വെച്ച് പീഡിപ്പിച്ചത്?
ഞാൻ ഇന്നുവരെ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. ഞാൻ ഇന്നുവരെ ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിച്ചിട്ടില്ല.
അത് ശരി, അപ്പൊ തക്കം കിട്ടിയാ നീ ഉറുമ്പിനെയും പീഡിപ്പിക്കും അല്ലേടാ?
സാറേ, പീഡിപ്പിച്ചത് അയാളല്ല, പീഡിപ്പിച്ചത് ഇയാളാ.
അത് ശരി, അപ്പൊ നീയാണല്ലേ 14 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹൗസിംഗും ബോണറ്റും അടിച്ചു മാറ്റി വിറ്റത്?
ഞാനെങ്ങുമല്ലോ, ഞാനെങ്ങും ഇന്നുവരെ ഒന്നും അടിച്ചു മാറ്റിട്ടില്ല സാറേ. ഈ കട്ടെടുക്കുന്നതിനാണ് ഈ മോഷണം എന്ന് പറയുന്നത്.
മിണ്ടിപ്പോവരുത്, ഇടിച്ച് നിന്റെ കൂമ്പുവാട്ടികളെ കണ്ടടാ റസ്കോൾ. സാറേ, സാറ് പറഞ്ഞു തെറ്റിപ്പോയി. ഇവൻ മോഷണ കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ പീഡന കേസിലെ പ്രതി, ഇവൻ മോഷണ കേസിലെ പ്രതി.
ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ പറ്റില്ല. PC, മോഷണ കേസിലെ പ്രതിയെ കൊണ്ടുപോക്കോ, എനിക്ക് പീഡന കേസിലെ പ്രതിയെ മാത്രം മതി.
ഇങ്ങോട്ട് നടക്കടാ റാസ്കൽ, പോയി സെല്ലിക്കടടാ.
ഡാ ഇങ്ങ് വാടാ.
എന്നാ എന്തിനാ?
എടാ ഇങ്ങോട്ട് മാറില്ലടാ. എടാ ഇങ്ങോട്ട് മാറി നിൽക്കാൻ.
പതുക്കെ പറ, എനിക്ക് പേടിയാ.
സത്യം പറടാ, നീയല്ലേടാ പീഡന കേസിലെ മാന്യൻ?
എന്നാ
ഇതുവരെ എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ടാ?
ഞാൻ ആരെയും പീഡിപ്പിച്ചില്ല. ഞാൻ പനിയായിട്ട് ആശുപത്രി കിടക്കായിരുന്നു.
അയ്യോടാ, ആശുപത്രി കിടക്കായിരുന്ന ഒരൊറ്റ ഇടിയടിച്ചെന്ന ആശുപത്രി നിന്ന് വെളിയിറങ്ങത്തില്ല കേട്ടോടാ.
എന്റെ പൊന്നു സാർ, അയ്യോ എന്നെ ഇടിക്കണ്ട, അയ്യോ വേണ്ട, ഇടിക്കല്ല.
സാറേ, ഇവനെ ഒന്നും ഇങ്ങനെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പുറത്തുനിന്ന് നിപ്പുണ്ട്. അവളെ വിളിച്ചാ സത്യം അറിയാം. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ആരെ ചൂണ്ടിക്കാണിക്കുന്നു അവനെ പ്രതിയാക്കി കേസെടുക്കണമെന്നാ പുതിയ നിയമം.
എങ്കിൽ എത്രയും പെട്ടെന്ന് പീഡനത്തിന് ഇരയായ പെൺകുട്ടിയെ എന്റെ മുമ്പിൽ ഹാജരാക്കണം.
ആ പീഡിപ്പിക്കപ്പെട്ട പെണ്ണെ ഇങ്ങോട്ട് കേറി വാ, അല്ലേ ഇവരെന്നെ ഇടിച്ച് ചുരുട്ടും.
ഇങ്ങോട്ട് മാറിയിക്കടി. എടീ, നിന്നെ ആരാടി പീഡിപ്പിച്ചത്?
സാർ.
ഒന്നും പേടിക്കണ്ട, നീ സത്യം പറഞ്ഞോ, ഞാനല്ലേ കൂടെ ഉള്ളത്. പീഡനത്തിനിരയായി നീ ആരെ ചൂണ്ടിക്കാണിക്കുന്നുവോ അവനാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതി. അതുകൊണ്ട് നീ ഒന്നും പേടിക്കണ്ട. യഥാർത്ഥ പ്രതി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ചൂണ്ടിക്കാണിക്ക്, ചൂണ്ടിക്കാണിക്കടി.
സാർ, എന്നെ പേടിപ്പിച്ചത്.
പേടിപ്പിച്ചതാ?
ആ പീഡിപ്പിച്ചത് ദേ ഇയാളാ.
അത് ശരി, അപ്പൊ യഥാർത്ഥ പ്രതി സാറായിരുന്ന?
ഞാനല്ല, ദേ അവനാ.
പിന്നെ അവള് ചൂണ്ടിക്കാണിച്ചത് സാറിനെ അല്ലേ? കക്കാൻ പഠിച്ചാലേ നിക്കാനും പഠിക്കണം, അറിയാവോ?
ഏ?
ആ.